ഹലോ മക്കളെ, ഇന്ന് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സംഗതി ആട്ടോ ഇന്ന് ചായക്ക്. ഇതാ കണ്ടോളി, ഇന്ന് ഇതുകൊണ്ടുള്ള പണിയാണ് മക്കളെ. സ്റ്റാർട്ട്. കൈക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിക്കോ. എന്നാട്ടോ നല്ല വറ്റിച്ചോ, വെള്ളാണ്ട് വലിയട്ടെ. ഇത് നിങ്ങൾ കൂടുതൽ യൂട്യൂബ് ചാനലിലൊന്നും വല്ലാതെ കണ്ടിട്ടുണ്ടാവില്ല. ആ ഒരു ഐറ്റംസ് ആട്ടെ ഗേസ്, വെറൈറ്റികളുടെ ലോകാട്ടെ ഗേസ്, വെറൈറ്റി മാത്രം, നാടൻ വെറൈറ്റി. പിന്നെ വേറെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി അല്ലേ? ചായ കുടിച്ചോ? റംല അരിമണി മൊരമരാന്ന് മൊരിഞ്ഞ് കേറുന്നുണ്ട്. നല്ല ഇളക്കി കൊടുക്കേ, അടി പിടിക്കണ്ട, കരിയണ്ട. ഗൈസ്, ഇത് ഞങ്ങളെ ചെപ്പാണ് കേട്ടോ, നാടൻ ചെപ്പ്. ഇതൊരു പൊളിയാട്ടോ ഗൈസ്. ഇതൊരു അടാർ ചെപ്പാണ്. നിങ്ങളൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, ചിലരെ വീട്ടിലൊക്കെ ഉണ്ടാവും. ഇത് ഉണങ്ങി ഞങ്ങളവിടെ വെയിലത്തേനുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ മാറ്റി വെച്ചാണ്, റെഡിയായി വരുന്നുണ്ട്. ഇപ്പൊ മുതലാവില്ലല്ലോ, ഗ്യാസ് ഇങ്ങനെ പോകാന്നല്ല. ഇതിപ്പോ ഒന്ന് വെന്തിട്ടും തോന്നണില്ല. ഈ മാസം ആവും അത്. തേങ്ങ പൊളി തുടങ്ങിട്ടോ, തേങ്ങ പൊളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മൊരമരാന്ന് മൊരിഞ്ഞ് ഏറി കഴിഞ്ഞിട്ടോ അത് മൊരമരായി പാകായി വലിച്ചു കണ്ട് ഇതാക്കി വിടാ. ഈ തേങ്ങന്റെ ഉള്ളിൽ വേറൊരു തേങ്ങ. ഇതാണ് കേസ് ഇരട്ട തേങ്ങ. ഇതിവിടെ കേരളത്തിലെ ചില ഇടങ്ങളിൽ കണ്ടുവരുന്ന സാധനമാണിത്. ഇതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അത് വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റംസ് കാരണം. ചെത്തിക്കോ ചെത്തിക്കോ, കൈമ തട്ടണ്ട കേട്ടോ, നല്ല ചെത്ത് എത്തിക്കോ, കൈ എത്തി നോക്ക്. ഇതിലിട്ട് അടിക്കാൻ പോണ ഒരമ്പല കേട്ടിട്ട് ഓടണ്ടെന്ന് മിക്സിന്റെ. മക്കളെ തേങ്ങ ഞങ്ങൾ പൊളിച്ചത്, പക്ഷെ കിട്ടിയത് കൊപ്പരയാണ്. നിങ്ങൾ പെരിയിൽ ആരും തേങ്ങ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുത്ത് വിട്ടു വിട്ടോ മക്കളെ. ഈ ഘട്ടം കണ്ടാൽ ഞങ്ങൾക്ക് പിരാന്ത് പിടിച്ചു, കാരണം ആ സൈസ് കളറാണ്. ഞങ്ങൾക്ക് ഈ കാടിവെള്ളത്തിന്റെ കളറിലേക്ക് നിറം മതി. നിങ്ങൾക്കോ? ഇട്ടോളൂ, നന്നാക്കി ഇട്ടോളൂ, ഇട്ടോളൂ, നന്നാക്കി ഇട്ടോളൂ. പഞ്ചസാര ലേസാക്കണ്ട, നല്ല ഇട്ടോ. എന്തിനാ കുറക്കണ്? വെറുതെ കിട്ടണ പഞ്ചസാര ഒന്നല്ലല്ലോ, പൈസ കൊടുത്തിട്ടല്ലേ. നല്ല ചന്തമുള്ള കളറില്ലേ ഗേസ്, നല്ല ചന്തമുള്ള കളറ്. പഞ്ചസാര ഇട്ടോ, പഞ്ചസാര ഇട്ടോ. ഓക്കെ. അല്ല, ഈ കൊപ്ര കാറീനോന്ന് നോക്കീനാ, അതൊന്നായിട്ട് കൊളായി ഉണ്ടാവോ? തിന്ന് നോക്കിയാലേ അറിയുള്ളൂ. അതിന്റെ മനെ കാണാൻ തന്നെ എന്തൊരു രസം, നല്ല രസമുണ്ട്. തിന്നപ്പോൾ നല്ല രസമുണ്ട്. കൊപ്പര കാറിയിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇടയ്ക്ക് വെറുതെ വെക്കുമ്പോൾ ഇതേമാതിരി തന്നെ ഉണ്ടാക്കാണ്ട്, മാറ്റി ഉണ്ടാക്കാനേ പാടില്ല. ക്ലാസ്സിലൊക്കെ ക്ലാസ്സിലോട്ടിട്ടോ, ക്ലാസ്സിലോട്ടിട്ടോ, ക്ലാസ്സിലോട്ടിട്ടോ.